തിരുവനന്തപുരം പേട്ടയിൽ ഇന്നലെ രാത്രി ട്രാൻസ്ഫോർമർ പൊട്ടിത്തെറിച്ച് അപകടം നടന്നു. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. KSEBയുടെ അനാസ്ഥയാണ് ട്രാൻസ്ഫോർമർ പൊട്ടിത്തെറിക്കാൻ കാരണമെന്ന നാട്ടുകാരുടെ ആരോപണം. ട്രാൻസ്ഫോർമറിന് പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പലതവണ അറിയിച്ചിട്ടും KSEB തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി. എന്നാൽ ആരോപണങ്ങളെല്ലാം KSEB തള്ളിക്കളയുന്നു.
തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിലൊന്നാണ് പേട്ട. പേട്ട പോലീസ് സ്റ്റേഷനോട് ചേർന്നിരിക്കുന്ന ട്രാൻസ്ഫോമറാണ് കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിച്ചത്. സ്റ്റേഷനിൽ പിടിച്ചിട്ടിരുന്ന ഒരു വാഹനവും മറ്റൊരു സ്വകാര്യ വാഹനവും സംഭവത്തിൽ കത്തി. ട്രാൻസ്ഫോമറിൽ അസ്വാഭാവികത തോന്നിയ നാട്ടുകാർ അത് KSEBയെ വിളിച്ചറിയിച്ചിട്ടും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് ആരോപണം.
കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ട്രാൻസ്ഫോമറിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രദേശത്ത് വ്യാപകമായി വൈദ്യുതി തടസ്സവും അനുഭവപ്പെട്ടു. ട്രാൻസ്ഫോമറിൽ നിന്ന് തീപ്പൊരിയുമുണ്ടായി. പ്രശ്നം രൂക്ഷമായതോടെ നാട്ടുകാർ KSEBക്ക് പരാതി നൽകി. നാട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ അടങ്ങുന്ന സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി തിരികെ പോവുകയാണുണ്ടായത്. രാത്രിയായതോടെ ട്രാൻസ്ഫോമറിൽ നിന്ന് തീപ്പൊരി തുടർച്ചയായി വീഴാൻ തുടങ്ങി. പിന്നാലെ ശക്തമായ പുകയും ഉയർന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ആളുകൾ KSEBയെ വിവരമറിയിച്ചെങ്കിലും ആരും സ്ഥലത്തെത്തിയില്ല എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. രാത്രി 11 മണിയോടെ ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിക്കുകയും തീ പടരുകയുമാണുണ്ടായത്.
രണ്ട് മൂന്ന് പേര് വിളിച്ചു പറഞ്ഞിരുന്നു. പക്ഷേ അവർ വന്നപ്പോൾ ഒരു ഫയർ എഞ്ചിൻ വന്ന ശേഷമാണ് അവർ വന്നത്. ഒരു ദിവസം താമസിച്ചാൽ അവർ തോന്നണ കണക്കാണ് ഫൈനും കട്ട് ചെയ്യാൻ പറഞ്ഞത്. ഓടിക്കൊണ്ട് വരും കട്ട് ചെയ്യാൻ. ഇതാ ഇന്ന് എത്ര രൂപ നഷ്ടം നമുക്ക്.
തീപിടുത്തത്തിൽ പേട്ട പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ടിരുന്ന ഒരു വാഹനവും മറ്റൊരു സ്വകാര്യ വാഹനവും കത്തി. സംഭവം നടന്നതിന് ശേഷമാണ് KSEB അധികൃതർ സ്ഥലത്തെത്തിയതെന്ന് നാട്ടുകാർ പറയുന്നു. KSEB അധികൃതരുടെ ഭാഗത്തുണ്ടായ അനാസ്ഥ കാരണമാണ് ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചതെന്ന് ആരോപിച്ച നാട്ടുകാർ കടുത്ത പ്രതിഷേധമുയർത്തി. ട്രാൻസ്ഫോമർ കത്തി നശിച്ചതോടെ പ്രദേശത്താകെ വൈദ്യുതി ബന്ധം നിലച്ചിട്ടുണ്ട്. വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ KSEB നടത്തിവരികയാണ്. സർക്കാർ ഓഫീസുകളിൽ ഉൾപ്പെടെ വൈദ്യുതി ബന്ധം നിലച്ചത് പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ടെന്നാണ് KSEBയുടെ വിശദീകരണം.
വൈദ്യുതി എന്നത് വളരെയധികം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. ഗുരുതരമായ പ്രശ്നങ്ങൾ ജനങ്ങൾ ചൂണ്ടിക്കാട്ടുമ്പോൾ അതിനെ നിസ്സാരമായി കാണുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകും. ചിലപ്പോൾ മരണങ്ങൾ വരെ ഉണ്ടായേക്കും. അത് തടയേണ്ടത് സർക്കാരാണ്. അഖിൽ ഷാ അൻസാർ, 24 തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
KSEBയുടെ അലംഭാവത്തിൽ വലഞ്ഞ ജനങ്ങൾക്ക് ചിലതൊക്കെ പറയാനുണ്ട്. പേട്ടയിലെ ജനങ്ങൾ പ്രതികരിക്കുകയാണ്.
വരാതിരിക്കാൻ ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഒരു ഉത്തരവാദിത്തങ്ങളും ഇല്ലല്ലോ സർക്കാർ പണിക്കാർക്ക്. മാസാമാസം കിട്ടണമെന്നുള്ളതല്ലേ ഉള്ളൂ.
വിളിച്ചു പറഞ്ഞ് വന്നായിരുന്നു. അപ്പോൾ തന്നെ ആക്ഷൻ എടുക്കേണ്ടതാണ്, ആക്ഷൻ എടുക്കേണ്ടതാണ്.
ഒരു വീട് കത്തി തീരുമ്പോഴത്തേക്കും ചിലപ്പോൾ എത്തണം. അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. നമുക്കപ്പോൾ അതല്ലേ വിളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവർ ആ സമയത്തിന് വന്നില്ലെങ്കിൽ പിന്നെ ഇവരെന്തിനാണ് ജോലി ചെയ്യുന്നത്?
സ്വഭാവം ശരി, ഒട്ടും ശരിയല്ല. അവരവർക്ക് വേണ്ടി ജോലി ചെയ്യണം മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നവുമില്ല.
വരാതിരിക്കാൻ ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഒരു ഉത്തരവാദിത്തങ്ങളും ഇല്ലല്ലോ സർക്കാർ പണിക്കാർക്ക്. മാസാമാസം കിട്ടണമെന്നുള്ളതല്ലേ ഉള്ളൂ.
വിളിച്ചു പറഞ്ഞ് വന്നായിരുന്നു. അപ്പോൾ തന്നെ ആക്ഷൻ എടുക്കേണ്ടതാണ്, ആക്ഷൻ എടുക്കേണ്ടതാണ്.
ഒരു വീട് കത്തി തീരുമ്പോഴത്തേക്കും ചിലപ്പോൾ എത്തണം. അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. നമുക്കപ്പോൾ അതല്ലേ വിളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവർ ആ സമയത്തിന് വന്നില്ലെങ്കിൽ പിന്നെ ഇവരെന്തിനാണ് ജോലി ചെയ്യുന്നത്?
സ്വഭാവം ശരി, ഒട്ടും ശരിയല്ല. അവരവർക്ക് വേണ്ടി ജോലി ചെയ്യണം മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നവുമില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.